വള്ളികുന്നം പടയണിവട്ടം ദേവീക്ഷേത്രത്തിൽ ഉത്സവം സമാപിച്ചു. കെട്ടുകാഴ്ചയോടെയാണ് ഉത്സവം സമാപിച്ചത്.
വള്ളികുന്നം പടയണിവട്ടം ദേവീക്ഷേത്രത്തിലെ വിഷു ഉത്സവത്തിന് സമാപനമായി. കെട്ടുകാഴ്ചകളോടെയാണ് ഉത്സവത്തിന് സമാപനമായത്. എടുപ്പ് കുതിരകളും നന്ദികേശ രൂപങ്ങളുമായിരുന്നു ഇവിടുത്തെ പ്രധാന കെട്ടുകാഴ്ചകൾ. വൻ ഭക്തജന തിരക്കാണ് വിഷുദിനത്തിൽ ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. യുവജന സമിതി ഒരുക്കിയ കുതിരയുടെ ചട്ടം ഒടിഞ്ഞതിനെ തുടർന്ന് ക്ഷേത്രത്തിലേക്ക് എത്തിക്കുവാൻ വൈകി. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് അനിൽ വള്ളികുന്നം, ഷാജിനാഥ, സുരേഷ് സോപാനം തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു വിഷുമഹോത്സവ ചടങ്ങുകൾ നടന്നത്. News bureau, Vallikunnam.